ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഹരിയിൽ നിന്നും ഒരുപാട് ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വന്നു അലീനയ്ക്ക്. അന്ന് കൊല്ലപ്പള്ളിയിൽ ഉണ്ടായിരുന്നപ്പോഴും അലീനയെ ഉപദ്രവിക്കാനായിട്ടും അലീനയെ വേദനിപ്പിക്കാനായിട്ടും ഹരി ശ്രമിച്ചു. അതുപോലെ തന്നെ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും വൈജയന്തിയുടെ വീട്ടിൽ വന്നപ്പോഴും ഇത് തന്നെയാണ് ഹരി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഹരിക്കൊരു ചുട്ട മറുപടി കൊടുക്കാനായിട്ട് അലീനയ്ക്ക് സാധിച്ചു. ഒരു കിടിലൻ തിരിച്ചടി തന്നെയായിരുന്നു ഹരിക്ക് അലീന കൊടുത്തത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത്. അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, രോഹിത് ഹരി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് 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 രോഹിത്തിന്റെ ആ ഒരു മൈൻഡ് സെറ്റ് തന്നെ മാറ്റിക്കളഞ്ഞു. അങ്ങനെ ഇപ്പോൾ രോഹിത്താണെന്നുണ്ടെങ്കിൽ ഹരി പറഞ്ഞതുപോലെ തന്നെ അലീനയോട് ഇടപഴകാനായിട്ട് ശ്രമിച്ചു. അപ്പൊ അലീനയോട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് അലീന എന്താ വേണ്ടേ, എന്തെങ്കിലും വേണോ, ഭക്ഷണം വേ എന്തെങ്കിലും കഴിക്കാൻ വേണോ, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണോ, അതോ എന്തെങ്കിലും ഞാൻ റൂം അടിച്ചു വാരിയിടണോ, ക്ലീൻ ചെയ്യണോ, അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തെടുത്തെടുത്തെടുത്ത് അലീന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒരു സഹോദരനോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം രോഹിത്തിന് അങ്ങനെ തിരിച്ചറിയാൻ സാധിച്ചു. രോഹിത് പെട്ടെന്ന് ഏയ് ഇല്ല, എൻ്റെ ഡ്രസ്സിൽ അലക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, എന്തെങ്കിലും പൈസയോ എന്തെങ്കിലും കാർഡോ ഇരിക്കുന്നോ എന്ന് ശ്രദ്ധിച്ചോണേ പോക്കറ്റിനകത്ത് എന്ന് മാത്രം പറഞ്ഞു. അലീന ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അലീന അങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ ഹരിക്കൊരു വിറയലുണ്ട്, താൻ തെറ്റായിട്ടാണോ ചിന്തിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ താൻ തെറ്റ് തെറ്റായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ എന്ന് ഒരു കൺഫ്യൂഷൻ, താൻ തെറ്റ് ചെയ്യുന്നതാണോ എന്നാണ് രോഹിത്തിന്റെ ഒരു ചിന്ത. ഹരിയെ പിറ്റേ ദിവസം കാണാനായിട്ട് പോയി. അപ്പോഴും ഹരി ഹരിയുടെ സ്വഭാവത്തിൽ നിന്നും മാറിയില്ല. രോഹിത്തിന് ഒരു സഹോദരനെ പോലെയാണ് അലീന എന്നെ കാണുന്നത് എന്നുള്ളൊരു ഫീലാണ് തനിക്ക് തോന്നുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഹരി അതല്ല, നീ ഒരു മണ്ടനാണ്, അങ്ങനെയൊന്നുമല്ല, അവള് വേറൊരു രീതിയിലാണ്, അവള് എന്നോട് പോലും എന്നെ പോലും വളയ്ക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും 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 പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞ് പറഞ്ഞ് രോഹിത്തിന്റെ മനസ്സിൽ വീണ്ടും വിഷം കുത്തിവെക്കാനായിട്ട് ഹരി ശ്രമിക്കുവാണ്. അങ്ങനെ ശരി, ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, വരുമ്പോൾ നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഹരി വെല്ലുവിളിച്ചിരിക്കുവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ അലീന അവിടെ അലീന അവിടെ എത്തി. അലീന എത്തിയെന്നല്ല, അലീന രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കി. വൈകുന്നേരം ആയപ്പോഴത്തേക്കും കൃഷ്ണ കൃഷ്ണമോള് കോളേജ് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കൃഷ്ണമോളോട്, കൃഷ്ണമോള് എന്നത്തെയും പോലെയല്ല, ഓടി വന്ന് ആ ഒരു സോഫയിൽ കയറി അങ്ങ് തലവേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഇരിക്കുവാണ്. അലീന ഇത് കണ്ടിട്ട് എന്ത് പറ്റി എന്ത് പറ്റി മോളെ, ഇത് ഫ്രഷ് ആയിട്ട് വാ, ഭക്ഷണം തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല, എനിക്ക് നല്ല തലവേദനയുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് തലവേദനയും ദേഹം വേദനയും ഒക്കെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്ക്, ഞാൻ ഒരു കട്ടൻ കാപ്പി ഇട്ടുകൊണ്ട് തരാം, ഞാനൊരു ചുക്ക് കാപ്പി ഇട്ട് ഇട്ടുകൊണ്ട് തരാം, അത് കുടിക്കുമ്പോൾ ഓക്കെ ആകും എന്ന് കൃഷ്ണമോളോട് അലീന പറഞ്ഞു.
ഇത് കേട്ടുകൊണ്ട് വന്ന ബബിതയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ബബിത കണ്ടപ്പോൾ ബബിതയോട് ബബിതയോട് പറയുവാണ്, ബബിതയെ അലി ഇതേപോലെ കൃഷ്ണമോൾക്ക് വയ്യ, അതിന് ഞാൻ എന്ത് ചെയ്യണം, അവൾക്കല്ലെങ്കിൽ എന്നുള്ള സുഖേടാണ്, ഇതേപോലെ തലവേദന വയറുവേദന എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കള്ളമടിച്ചിരിക്കുന്നത് അവളുടെ പതിവാണ് എന്ന് പറഞ്ഞിട്ട് ബബിത അങ്ങ് പോയി. സ്വന്തം അനിയത്തിക്കാണ് വയ്യാതെ കിടക്കുന്നത്. അതും ആ ഒരു അലീന കാണിക്കുന്ന ആ ഒരു സ്നേഹം പോലും ബബിത കാണിക്കുന്നില്ല. എങ്കിലും അലീന അടുക്കളയിൽ പോയി ചുക്കുകാപ്പി ഇട്ടുകൊണ്ടുവന്ന് കൃഷ്ണമോൾക്ക് കൊടുത്തു. അത് കുടിച്ചിട്ട് കൃഷ്ണമോൾ റെസ്റ്റ് എടുക്കുവാണ്. കുറെ കഴിഞ്ഞപ്പോൾ അസുഖമെല്ലാം മാറി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഹരി അവിടെ എത്തിയത്. ഹരി വന്ന് നേരെ അവിടെ ആരും ഇല്ല, ആരെയും കണ്ടില്ല. പതുക്കെ അകത്ത് കയറി ഇങ്ങനെ നോക്കുമ്പോൾ അകത്ത് അലീന അടുക്കളയിൽ നിൽക്കുന്നത് കണ്ടു. പതുക്കെ ആരും കാണാതെ ശബ്ദം ഉണ്ടാക്കാതെ അകത്തേക്ക് പോവുകയും എന്നിട്ട് അലീനെ പിന്നിൽ നിന്ന് പിന്നിൽ പോയി നിൽക്കുകയും ചെയ്തു. അലീന പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ഹരിയെ കണ്ട് പേടിച്ചുപോയി. എന്തിനാ ഇങ്ങനെ എന്നെ പേടിപ്പിക്കുന്നേ എന്ന് പറഞ്ഞ് അലീന ദേഷ്യപ്പെട്ടു. കൂടാതെ തന്നെ ഹരി തന്റെ കയ്യിലുള്ള സ്വർണ്ണ മോതിരം എടുത്ത് അലീനയുടെ മുന്നിലേക്ക് കാണിച്ചു. എന്നാൽ എനിക്കൊന്നും കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു പോയപ്പോ അലീനയുടെ കയ്യിൽ കയറി പിടിച്ചു. മര്യാദയ്ക്ക് എന്നെ കൈവിടാനായിട്ട് ഹരി ഹരിയോട് അലീന ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും, എടി ഇത് കണ്ടോ, ഇത് നല്ല സ്വർണ്ണ മോതിരമാണ്, അരപ്പവനുണ്ട്, ഇത് നല്ല പൈസയാണ്, നീ ഇത് ഇത് ഒന്ന് നോക്ക്, നീ ഇത് വാങ്ങ് എന്നൊക്കെ പറഞ്ഞ് അലി അലീനയുടെ മനസ്സ് കീഴടക്കാനായിട്ട് എന്ന് ഹരി ശ്രമിച്ചു. എന്നാൽ എനിക്കൊന്നും കാണേണ്ട, അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ നിനക്ക് തരത്തില്ല, പക്ഷേ നീ രാത്രി, ഞാൻ ഇന്ന് ഇവിടെ സ്റ്റേ ആണ്, അപ്പോൾ രാത്രി നിന്റെ കൈ കൈവിരലിൽ ഞാൻ ഇതിട്ട് തരുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആരുടെയും മോതിരം വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ വീണ്ടും അലീനയുടെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് ഹരിക്ക് ഇഷ്ടപ്പെടാതെ ഹരി ദേഷ്യപ്പെട്ടപ്പോൾ തിരിച്ച് അലീന ചോദിച്ച ഒരു കാര്യം, നിങ്ങളൊരാണല്ലേ, നിങ്ങളൊരാണല്ലേ, കൊല്ലപ്പള്ളിയിൽ, അതും കൊല്ലപ്പള്ളി മാളിക വീട്ടിൽ ജനിച്ച ഒരാളല്ലേ, ഹരി ഇത് ഹരിക്ക് ഒരു മാനേഴ്സ് ഇല്ലേ, മനുവേട്ടൻ്റെ സ്വഭാവം പോലും ഒന്നും അല്ലല്ലോ, മനുവേട്ടൻ എന്ത് ക്ലീനാണ്, ഹരി എന്ത് സ്വഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് അലീന ഒരുപാട് ദേഷ്യപ്പെട്ടപ്പോൾ ഹരി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അലീനെ കയ്യിൽ കിട്ടുമ്പോൾ തിരിച്ച് പണി കൊടുക്കാം എന്നാണ് ഹരിയുടെ മനസ്സിൽ. തിരികെ അവിടെ റൂമിലേക്ക് ചെന്നപ്പോൾ കൃഷ്ണമോളുണ്ട്. കൃഷ്ണമോളോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കയ്യിൽ കയറി പിടിച്ചു. പിന്നെ ഇത് കൃഷ്ണമോളുടെ കയ്യിലിങ്ങനെ ഓരോ പടങ്ങളൊക്കെ വരച്ചിങ്ങനെ കാണിച്ച് കൃഷ്ണമോൾക്കൊപ്പം ഇരിക്കുവാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞ് അലീന കൃഷ്ണമോൾക്ക് ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്ന് നോക്കുമ്പോൾ അവളെ കാണാനില്ല. നോക്കുമ്പോൾ റൂമിലിരിക്കുവാണ്, ഹരിയും ഒപ്പമുണ്ട്. അലീനയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഹരിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കിയ അലീന കൃഷ്ണമോളോട് ചായ എടുത്തു വെച്ചിട്ടുണ്ട് പോയി കുടിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. കൃഷ്ണമോളെ ഉടനെ പോയി ചായയൊക്കെ കുടിച്ചു. എന്നാൽ ഹരിയെ ഒരു തുറച്ചു നോക്കിക്കൊണ്ട് അലീന പോയി. നിന്റെ വിളച്ചിലൊന്നും ഇവിടെ പോവത്തില്ലടാ എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു അലീനയുടെ ആ ഒരു തുറച്ചു നോട്ടത്തിൽ നിന്നും ഹരിക്ക് മനസ്സിലായത്. ദേഷ്യത്തോടുകൂടി ഹരി പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് വൈജയന്തി വന്നത്. വൈജയന്തി വന്നോടനെ തന്നെ ഹരിയോട് ചായയൊക്കെ കുടിച്ചോ എന്ന് ചോദിച്ചു. എന്നാൽ തനിക്കൊന്നും തന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പേരിൽ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോയിരിക്കുകയാണ് വൈജയന്തി. എന്നാൽ കൃഷ്ണമോള് ചായയൊക്കെ കുടിച്ച് ഇത് കൃഷ്ണമോൾക്ക് ഇഷ് ഇത് പാടുള്ള സബ്ജക്റ്റ് ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഹിന്ദിയാണെന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോൾക്ക് ഹിന്ദിയൊക്കെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജയന്തി വന്നത്. വന്നോടനെ തന്നെ അലീനയുടെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. നീ എന്താ ഈ കാണിക്കുന്നേ? നിനക്ക് ഇവിടെ ജോലി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുക, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ അമ്മയുടെ കാര്യങ്ങൾ നോക്കുക, ഇതാണ് നിന്റെ ജോലി. അല്ലാതെ ഇവിടെ പഠിപ്പിക്കാനൊന്നും നീ ഇരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ അമ്മയുടെ ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് തിരിച്ച് കൃഷ്ണമോള് അവിടെ വൈജയന്തിക്കുള്ള മറുപടി കൊടുത്തു. അമ്മയ്ക്ക് കുശുമ്പാണോ അതോ അസൂയയാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല, അമ്മ എന്തിനാ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൃഷ്ണമോള് തിരിച്ച് സംസാരിച്ചത്. എങ്കിലും അലീനെ കൃഷ്ണമോൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വൈജയന്തിക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അത് ആ ഒരു പ്രശ്നം അലീനയുടെ തലയിൽ കൊണ്ട് ചേർത്തി അവളെ വഴക്ക് പറയുന്നത് വൈജയന്തിക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. എങ്കിലും ഇനി കൃഷ്ണമോള് അലീനയെ മനസ്സിലാക്കി തനിക്കൊരു സഹോദരിയെ കിട്ടിയ ഒരു സന്തോഷമാണ് അലീനയ്ക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മനു ഇവിടെ ഹരിയുടെ തനിസ്വരൂപം എന്താണെന്ന് ഇവിടെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഹരി ഇവിടെ സ്റ്റേ ചെയ്യുവാണെങ്കിൽ മിക്കവാറും വൈജയന്തി ഹരിയുടെ തനി തനിനിറം പുറത്തു കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഹരിയുടെ തനിനിറം പുറത്തു വന്നു കഴിഞ്ഞാൽ ഹരി ആ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.